പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. പക്ഷേ ഇതേ തുടർന്നാണ് താനെടുത്ത തുകയെല്ലാം നമ്മുടെ സച്ചിനാണ് അടച്ചു വീട്ടിയത് എന്നുള്ള സത്യം തിരിച്ചറിയാനിടയാക്കുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന ചന്ദ്രമതി തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കുകയാണ്. ഒടുവിൽ സച്ചിനെ ചെന്ന് കാണുന്ന ചന്ദ്രമതി കാര്യങ്ങളെല്ലാം താൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുകയും സച്ചിൻ്റെ സഹായം വളരെ വലുതാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത്രയും നാൾ താൻ കാണിച്ചതിനെല്ലാം ക്ഷമ ചോദിക്കുന്ന ചന്ദ്ര ഇനിയൊരിക്കലും തൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുകൾ ഉണ്ടാവുകയില്ല എന്ന് പറയുകയും താൻ ഒരിക്കലും ഇതുവരെ സച്ചിനെ തൻ്റെ മകനായി അംഗീകരിച്ചിട്ടില്ലായിരുന്നുവെന്നും പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവുകയില്ല എന്ന് മാപ്പ് പറഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ് ചന്ദ്ര. ചന്ദ്രയുടെ ഈ അപ്രതീക്ഷിതമായ വാക്കുകൾ സച്ചിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.